കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ രജിസ്ട്രാർ തർക്കം അസാധാരണ തലത്തിലേക്ക്. സസ്പെൻഷൻ തുടരുമെന്നും സർവകലാശാലയിൽ പ്രവേശിക്കരുതെന്നും രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് വൈസ് ചാൻസലർ നോട്ടീസ് നൽകി. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സ്ഥാനത്ത് തുടരാമെന്നാണ് അനിൽകുമാറിന്റെ മറുപടി.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനത്തിനെതിരെയാണ് വൈസ് ചാൻസലറുടെ നീക്കം. കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ പ്രവേശിക്കരുതെന്നാണ് നിർദ്ദേശം. ജൂലൈ ആറിന് വി സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടില്ല. രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിച്ചാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും വി സി മുന്നറിയിപ്പ് നൽകി. എന്നാൽ വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളുകയാണ് ഡോക്ടർ കെ എസ് അനിൽകുമാർ. ഇന്ന് ഒരു ദിവസത്തേക്ക് അവധിക്കപേക്ഷിച്ചെങ്കിലും നാളെ സർവകലാശാലയിലെത്തി ജോലി ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ചുമതലയിൽ തുടരുന്നതിന് തടസ്സമില്ല. പരാതികളുണ്ടെങ്കിൽ നിയമന അധികാരികളെ ബന്ധപ്പെടാമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. തന്റെ നിയമന അധികാരി സിൻഡിക്കേറ്റ് ആണെന്നും സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കപ്പെടുന്നതുവരെ ചുമതലയിൽ തുടരുമെന്നും രജിസ്ട്രാർ വൈസ് ചാൻസലറുടെ ഉത്തരവിന് മറുപടി നൽകി. സിൻഡിക്കേറ്റിന്റെയും സർക്കാരിന്റെയും പിന്തുണയോടെയാണ് രജിസ്ട്രാറുടെ നീക്കം. വിഷയത്തിൽ ഇനി ഗവർണറുടെ നിലപാട് നിർണായകമാണ്. ഗോപാൽ ശീലാസനൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.